Arrivals Men Apparels near Town Square, Wandoor.
Kerala N G O association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് യാത്രയയപ്പ് സമ്മേളനം നടത്തി. പാരിസ് ഹാളിൽ നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം കുടിശ്ശികയാണ് ഡി എ കുടിശ്ശിക വരുത്തിയത്. ഇപ്പൊ രണ്ട് തരാൻ വേണ്ടി തീരുമാനിച്ചു, ആ കൊടുത്തു. ബാക്കി പത്തൊമ്പതിനെ പറ്റി ഒരു പിടിയില്ല. നിങ്ങളത് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് പോയി, ആ സാധനം പോയി, മുൻകാല പ്രാബല്യം ഇല്ല, അത് പോയി, പത്തൊമ്പത് പോയി. അങ്ങനെ ഏതെങ്കിലും പത്തൊമ്പത് ശതമാനം കുടിശ്ശിക, ഡി എ കുടിശ്ശിക ഏതെങ്കിലും കാലത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ കേരളത്തിൽ? ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ വൻ തുക, നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെ ശമ്പളം കണക്കാക്കി നോക്കിയാൽ വൻ തുക ഈ ഡി എ കുടിശ്ശിക അടക്കം അടിച്ചു മാറ്റി, ഗവൺമെന്റ് മാറ്റി. പിന്നെ ലീവ് സറണ്ടർ സമാധാനമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേ കിട്ടുള്ളൂ, ഇവർക്ക് തരേണ്ടി വരില്ല. ഒരു കാരണവശാലും കേരളത്തിലെ ജനങ്ങൾ അത് ഇരുപത്തി ഏഴിൽ ഇവരെ കൊണ്ട് തെളിയിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് അവർക്കറിയാവുന്നതുകൊണ്ട് അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് അവർ ലീവ് സറണ്ടറിന്റെ ആ തുക വെച്ചു. മെഡിസെപ്പിന്റെ സ്ഥിതി ഞാൻ പറഞ്ഞു തരുന്നില്ല. എല്ലാ ദിവസവും മിനിമം പത്ത് കോൾ കിട്ടും മെഡിസെപ്പ്. അങ്ങോട്ട് കാശ് കൊടുക്കുക എന്നുള്ളതാണ്, ഇങ്ങോട്ട് എങ്ങനെ തരാതിരിക്കുക എന്നാണ് ആ ഇൻഷുറൻസ് കമ്പനികൾ പരിശോധന നടത്തുന്നത്. ആരും അന്വേഷിക്കാനില്ല, പുനഃപരിശോധിക്കാനില്ല. ജീവനക്കാരനെ പെൻഷൻകാരെയും ക്രൂരമായി ആ, കബളിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ.
ജില്ലാ പ്രസിഡന്റ് സുനിൽ കാരക്കോട് അധ്യക്ഷത വഹിച്ചു. കെ പി ജാഫർ വിരമിക്കുന്നവരെ പരിചയപ്പെടുത്തി. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. D C C president V S Joy മുഖ്യാതിഥിയായിരുന്നു. കെ പി സി സി സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, N G O association സംസ്ഥാന president Chavara Jayakumar, Nishamol, K P Abdul Majeed, V Baburaj, K P Noushad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.